Shri Rajendra Prasad രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ ഒന്നാം അധ്യായം കേൾക്കാം. ഒറ്റമുലച്ചി, അധ്യായം 1. ഇതെഴുതുമ്പോൾ എൻ്റെ കൈ വല്ലാതെ വേദനിക്കുന്നുണ്ട്. നിലത്ത് കുനിഞ്ഞിരുന്ന് എഴുതുന്നതുകൊണ്ട് പുറവും. കയ്യിലെ വേദന കൂടുതൽ എഴുതിയതുകൊണ്ടല്ല. ചൂണ്ടുവിരലിലെ കത്രിക പിടിച്ചുണ്ടായ തഴമ്പ് പൊട്ടിയൊലിച്ച് പുണ്ണായിരിക്കുന്നു. ജയിൽ ഡോക്ടർ ഇന്നലെ പരിശോധനയ്ക്കായി വന്നപ്പോൾ പറഞ്ഞു തനിക്ക് ക്ഷയത്തിൻ്റെ അസുഖമാണെന്ന്. ഇന്ന് രാവിലെ തുപ്പിയപ്പോൾ കഫത്തിനൊപ്പം ചോരയുമുണ്ടായിരുന്നു. അത് പഴയ നാരായണൻ എസ്ഐയുടെ തടിമിടുക്കിൻ്റെ സമ്മാനമാണ്. എങ്കിലും ഞാനിന്ന് സന്തോഷവാനാണ്. ഒരു മുടിമുറിക്കൽ തൊഴിലാളി മാത്രമായ തനിക്കിന്ന് ഒരു മാർക്സിസ്റ്റാണെന്ന് പറയുവാൻ അഭിമാനമുണ്ട്. തന്നെ മാർക്സിസ്റ്റാക്കിയത് മലബാറിലെ ജനങ്ങളാണ്, സഖാക്കളാണ്. ഞാനെന്നും അവരോട് കടപ്പെട്ടിരിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം. രണഭൂമി, ലക്കം 117, മെയ് 1998. താമസിയാതെ മലബാർ സാംസ്കാരിക സംഘം പ്രസിദ്ധീകരിക്കുവാൻ പോകുന്ന സഖാവ് സഹദേവൻ്റെ ആത്മകഥയിൽ നിന്നൊരധ്യായം രണഭൂമിയിൽ പ്രസിദ്ധീകരിച്ചത് വായിക്കുകയായിരുന്നു സഹദേവൻ്റെ സഹപ്രവർത്തകനായിരുന്ന മുരളി. ലേഖനത്തിന് ആമുഖമായി 3 കോളത്തിൽ കൊടുത്ത പത്രാധിപക്കുറിപ്പിൽ അദ്ദേഹം എഴുതി: കേരളത്തിലെ പ്രബുദ്ധരായ മുടിമുറിക്കൽ തൊഴിലാളികൾക്കായി സമർപ്പിച്ചിരിക്കുന്ന സഖാവ് സഹദേവൻ്റെ ആത്മകഥയിൽ നിന്നൊരേടാണ് ഇവിടെ രണഭൂമിയുടെ വായനക്കാർക്കായി ഞങ്ങൾ എടുത്തു ചേർത്തിട്ടുള്ളത്. മേൽചേർത്ത ഖണ്ഡിക എഴുതി കഴിഞ്ഞ് 7-ാം നാളിൽ ക്യാൻസർ മൂർച്ഛിച്ച് 50-ാം വയസ്സിൽ സഖാവ് സഹദേവൻ മരിച്ചു. പത്രാധിപരുടെ കുറിപ്പിനൊപ്പം മുരളി വായന്നൂരിലെ അമ്പലക്കണ്ടി കവലയിലെത്തി. പഞ്ചായത്ത് കിണറ്റിന് തെക്കുഭാഗം സഖാവ് ലെനിൻ സ്മാരക വായനശാലയുടെ തൊട്ട് കാണുന്ന രണ്ടു നിര പീടികയിലൊന്നിലായിരുന്നു സഖാവ് സഹദേവൻ്റെ ബാർബർ ഷോപ്പ്. താനടക്കമുള്ള വായന്നൂരിലെ ബഹുഭൂരിപക്ഷവും പത്രം വായിച്ചിരുന്നത് സഖാവ് സഹദേവൻ്റെ ബാർബർ ഷോപ്പിൽ നിന്നായിരുന്നു. ഇന്നിപ്പോൾ ആ ബാർബർ ഷോപ്പ് അവിടെയില്ല. അവിടെ 3 നില ഷോപ്പിംഗ് കോംപ്ലക്സ് തലയുയർത്തി നിൽക്കുന്നു. അമ്പലക്കണ്ടി കവലയിൽ ബ്രാഞ്ച് കമ്മിറ്റി നിർമ്മിച്ച സഖാവ് സഹദേവൻ്റെ പ്രതിമ പാർട്ടി സെക്രട്ടറി ഈ ഇടെയാണ് അനാച്ഛാദനം ചെയ്തത്. രണഭൂമിയുടെ അച്ചടി മഷിക്കൊപ്പം അമ്പലക്കണ്ടി കാവും വായന്നൂരിലെ വഴിയോരങ്ങളും വീണ്ടും മുരളിയുടെ മനസ്സിലേക്ക് കയറി വന്നു. പൂത്തുലഞ്ഞു നിൽക്കുന്ന പൊൻചെമ്പകത്തിൻ്റെ നിഴൽ വിവരിച്ച വഴികൾക്കൊപ്പം ഓലകെട്ടിമേഞ്ഞ അമ്പലക്കണ്ടിക്കാവ്.
വായന്നൂരിലെ വഴിയോരങ്ങളിൽ ഉത്സവത്തിമിർപ്പ്. ആരവങ്ങൾക്കപ്പുറം ചെണ്ട മുറുകി. വെളിച്ചപ്പാട് ഉറയുകയാണ്. വെളിപാടുകൾ പെയ്തിറങ്ങുന്നു. അമ്മേ കാവിലമ്മേ. മേളം തിമിർക്കുകയാണ്. ചോര കണ്ട ബലിക്കല്ല്. കോഴിയും വാളുമെടുത്ത് വെളിച്ചപ്പാട് ഭഗവതിയെ വണങ്ങി. ബലിക്കല്ലിൽ വാൾമുന തട്ടി. ചോര ചിതറി. കോഴിയുടെ കരച്ചിൽ ചെണ്ടയുടെ തിമർപ്പിനിടയിൽ അലിഞ്ഞില്ലാതെയായി. തളർന്ന വെളിച്ചപ്പാട് പീഠത്തിലിരുന്നു. നിവേദ്യം കുടിച്ചു. ചിറികൾ കോട്ടി. ചെണ്ട പിന്നെയും തിമിർക്കുകയാണ്. വെളിച്ചപ്പാട് ഉറഞ്ഞു. കണ്ണുകളിൽ കാലങ്ങളെ കീഴടക്കിയ ധാർഷ്ട്യം. വെളിച്ചപ്പാട് ബലിക്കല്ലിന് മുന്നിൽ നിന്നു. അമ്മേ കാവിലമ്മേ. വെയിലേറ്റ് ഉടവാൾ മിന്നി. വെളിച്ചപ്പാട് വാളിൻ്റെ വായ്ത്തല നെറ്റിയിലേക്ക് ആഞ്ഞടിച്ചു. ചോര ചീറ്റി കവിളുകളിലൂടെ ഒഴുകി. അമ്മേ കാവിലമ്മേ. ചോര ഒരു നദിയായി. ജനം സ്തബ്ധരായി. നിർത്ത്! തിരക്കിനിടയിൽ അജയേട്ടൻ. നിന്നോട് നിർത്താനാ പറഞ്ഞത്. എവിടെ നിന്നാണ് അജയേട്ടൻ ഇറങ്ങി വന്നത്? കാലങ്ങളായി താൻ തേടി നടക്കുന്ന അജയേട്ടൻ. വെളിച്ചപ്പാട് വാൾ താഴെയിട്ടു. അജയേട്ടൻ എവിടെ? ചുറ്റും കുറേ നിഴലുകൾ മാത്രം. രക്തക്കറ പുരണ്ട ബലിക്കല്ലിൽ തലചായ്ച്ച് വെളിച്ചപ്പാട് കിടന്നു. മേളം നേർത്ത് നേർത്ത് ഇല്ലാതെയായി. ഫാനിൻ്റെ സീൽക്കാരം. താൻ എവിടെയാണ്? ആൾക്കൂട്ടങ്ങളും ആരവങ്ങളും ചോര പുരണ്ട ബലിക്കല്ലും എവിടെ? മോർച്ചറിയിലെ സ്പിരിറ്റിൻ്റെ ചെകിടടിപ്പിക്കുന്ന ഗന്ധത്തിലേക്കാണ് ഉണർന്നത്. സിഗരറ്റ് കുറ്റികളും ഉടഞ്ഞ കുപ്പിച്ചില്ലുകളും എച്ചിലും ചിതറിക്കിടക്കുന്ന ലോഡ്ജ് മുറി. രക്തം വാർന്ന ബലിക്കല്ലിൽ കുരുതിയായി തീർന്നത് താനോ? താനെങ്ങനെ വെളിച്ചപ്പാടായി? അതുവരെ കാണാതിരുന്ന അജയേട്ടൻ ആ ജനത്തിരക്കിനിടയിൽ എവിടെ നിന്നിറങ്ങി വന്നു? പിന്നെ എങ്ങോട്ട് പോയി? കുരുതിക്ക് ശേഷം വാൾ നടക്കി വയ്ക്കാത്തതെന്തേ? സ്വിച്ചിട്ടു. ട്യൂബ് ലൈറ്റിൻ്റെ വെള്ള വെളിച്ചത്തിൽ യാഥാർത്ഥ്യങ്ങൾ തെളിഞ്ഞു. മേശപ്പുറത്ത് വേസ്റ്റിടുവാനായി ഉപയോഗിച്ച രണഭൂമിയുടെ പുതിയ ലക്കം. ടീപ്പോയ്ക്കും കസേരയ്ക്കുമിടയിൽ കമിഴ്ന്നു കിടക്കുന്നത് വിജയൻ മേനോൻ. കിടക്കയിൽ മഹേഷ് സുഖമായി ഉറങ്ങുന്നു. ശിവദാസൻ എവിടെ? മുറിയിലില്ല, വീട്ടിൽ പോയിട്ടുണ്ടാവും. റമ്മിൻ്റെ ഫുൾ ബോട്ടിലും തീർന്ന് പയ്യന് പിന്നെയും പണം കൊടുത്തു വിടുമ്പോൾ ശിവദാസൻ പറഞ്ഞിരുന്നു, സുഹൃത്തുക്കളെ, ഞാനിനി കഴിക്കില്ല, എങ്കിലും കൂട്ടിരിക്കാം. അപ്പോൾ ആരെങ്കിലും അതിന് മറുപടി പറഞ്ഞോ? കുപ്പിയെത്തിയപ്പോൾ 3 ഗ്ലാസുകളിൽ തുല്യമായി പകർന്ന് തന്നതും ഒപ്പം കഴിക്കാനുള്ളതെല്ലാം കൊണ്ടുവരാൻ പറഞ്ഞയച്ചതും അവനാണ്.
രണ്ടാമത്തെ കുപ്പി കാലിയാകും വരെ അവൻ ഇരുന്ന് കാണും. അവൻ്റെ വലിയ കഴിവ് തന്നെയാണത്. മദ്യലഹരിയിൽ അമർന്ന സുഹൃത്തുക്കൾക്കൊപ്പം സ്വബോധത്തോടെ ഇരിക്കാൻ ഞങ്ങളിൽ അവന് മാത്രമേ കഴിയൂ. ഗ്ലാസുകളിൽ തുല്യതയോടെ മദ്യം പകരാൻ, നുരഞ്ഞു പൊങ്ങുന്ന മദ്യഗ്ലാസുകളിൽ ഐസ് കട്ടകളിടുവാൻ എന്നും അവനുത്സാഹമാണ്. എന്നത്തെയും പോലെ സമയമായപ്പോൾ അവൻ പോയി കാണും. ഗ്ലാസ് ഉടയുന്ന ശബ്ദം എപ്പോഴോ കേട്ടിരുന്നു. വിജയൻ കസേരയിൽ നിന്നും കുഴഞ്ഞു വീണെപ്പോഴാകാം? ആരൊക്കെ ഏതു സമയങ്ങളിൽ നാവ് നഷ്ടപ്പെട്ടുറങ്ങിയെന്നറിയില്ല. മദ്യലഹരിയുടെ വിതാനങ്ങളിൽ ഇങ്ങനെ എത്ര എത്ര രാത്രികൾ. എച്ചിലിൻ്റെയും ഛർദിലിൻ്റെയും ദുർഗന്ധത്തിന് നടുവിൽ ഉടഞ്ഞ ഗ്ലാസ് പോലെ തകർന്നു പോയിരിക്കുന്നു. നഗരത്തിലെത്തുന്ന ദിവസങ്ങളത്രയും ഇങ്ങനെ തന്നെയാവുന്നു. എന്നിട്ടും അന്നൊന്നും കഴിയാത്ത വിധം ഇന്ന് നാടിനെയും നാട്ടാരെയും എല്ലാം അറിയുന്ന നാടിൻ്റെ വെളിച്ചപ്പാടാവാൻ തനിക്കെങ്ങനെ കഴിഞ്ഞു? സഖാവ് സഹദേവൻ്റെ ഓർമ്മകൾ തന്നെ തേടിയെത്തതെങ്ങനെ? ഒരുപക്ഷെ രണഭൂമിയിലെ ലേഖനം വായിച്ചതുകൊണ്ടാവാം. ഭഗവതിയുടെ വാളും ചിലമ്പുമെടുത്ത് ഉറഞ്ഞു തുള്ളി നാട്ടാർക്ക് വെളിപാട് നൽകുവാൻ തനിക്കധികാരം തന്നതാരാണ്? നുരഞ്ഞു പൊങ്ങുന്ന മദ്യഗ്ലാസുകൾക്കിടയിൽ കൂട്ടിമുട്ടുന്ന സൗഹൃദങ്ങളോ? അവർക്കെന്നും സിദ്ധാന്തങ്ങളുടെ നിലപാട് തറകളുണ്ടായിരുന്നു. സ്വന്തം സാഹചര്യങ്ങൾക്കൊത്ത് രൂപപ്പെടുത്തുന്ന സിദ്ധാന്തങ്ങൾ. എന്നും എപ്പോഴും സിദ്ധാന്തങ്ങളിൽ ഉറച്ചു നിൽക്കാറുള്ള വിജയൻ്റെ ഈ കിടപ്പിനെ എങ്ങനെ ന്യായീകരിക്കും? മദ്യം കൊണ്ട് നിരാശയുടെ വിഷമവൃത്തങ്ങൾ ഭേദിക്കാൻ വിജയന് കഴിഞ്ഞിട്ടുണ്ടോ? മാലിന്യങ്ങളിലൊന്നും വീഴാതെ മഹേഷ് കിടക്കയിൽ സുഖമായി ഉറങ്ങുന്നു. മദ്യലഹരിയുടെ അബോധത്തിലും ഷർട്ടിൻ്റെ ഇസ്തിരി വടിവുകൾ ചുളുക്കാതെയുള്ള അവൻ്റെ കിടപ്പ്. ചിട്ടിക്കമ്പനിയുടെ പെരുത്ത പലിശ കണക്കുകൾക്കിടയിലും പഴയ ക്യാമ്പസ് രാഷ്ട്രീയത്തിലെ പ്രതിയോഗികളുടെ ദുരവസ്ഥയിൽ ആനന്ദിക്കാനോ സഹാനുഭൂതി പകരാനോ എന്തെന്നറിയില്ല സമ്പന്നനായ മഹേഷും ചിലപ്പോഴൊക്കെ വരുന്നു. സന്ധ്യകളിൽ ലോഡ്ജ് മുറിയിലെ മദ്യപാനങ്ങളുടെ മുഴുവൻ ചെലവും വഹിക്കുന്നു. പലപ്പോഴും വാടക പോലും കൊടുക്കുന്നത് മഹേഷാണ്. നാട്ടിൽ നിന്നിങ്ങോട്ട് വന്നത് എന്തിനായിരുന്നു? മദ്യലഹരിയിൽ സ്വയം നഷ്ടപ്പെടാനോ? അതോ സ്വയം കണ്ടെത്തുവാനോ? തിരിച്ചറിയുവാനോ? മഹേഷിൻ്റെ വാച്ചിൽ സമയം 2:30. സമയമെന്തെന്നറിയാതെ മഹേഷും വിജയനും ഉറക്കത്തിൽ തന്നെ.
അവരുറങ്ങട്ടെ. ജനൽപ്പാളികൾ തുറന്നു. പുറത്ത് നനുത്ത ഇരുട്ടാണ്. ഇരുട്ടിൽ ദൂരെ കോളേജ് ഹോസ്റ്റലിലെ വെളിച്ചം. കുട്ടികൾ പരീക്ഷയ്ക്ക് പഠിക്കുകയാവും. നേരിയ ഇരുട്ടിലിരിക്കാനാണ് തോന്നിയത്. ലൈറ്റണച്ചു. തുറന്നിട്ട ജാലകത്തിലൂടെ നനുത്ത ഇരുട്ട് തന്നിലേക്ക് ഇറങ്ങി വരികയാണ്. കാലങ്ങളിൽ നിന്ന് ഇറങ്ങി വന്ന ചെണ്ട ഒരു താരാട്ടായി. എങ്കിലും ഉറക്കം വന്നില്ല. മനസ്സ് അമ്പലക്കണ്ടി കവലയിലെ സഹദേവൻ്റെ പ്രതിമയിലായിരുന്നു. പ്രതിമയുടെ അനാച്ഛാദന ചടങ്ങിൽ മുരളി നീ പങ്കെടുക്കാതിരുന്നത് വളരെ മോശമായിപ്പോയി. മനസ്സ് സ്വയം കുറ്റപ്പെടുത്തി. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ ഒന്നാം അധ്യായമാണ് ഇപ്പോൾ കേട്ടത്.